എടി സുമേ, സുമേ.
എന്താ ഏട്ടാ വിളിച്ച് കൂവുന്നത്?
നിനക്ക് ഇതുവരെയായിട്ട് ഒരുങ്ങി തീരാറായില്ലേ? എത്ര നേരം കൊണ്ട് തുടങ്ങിയ മേക്കപ്പാ ഇത്. നിന്റെ ഈ ഒരുക്കം കൊണ്ടിരുന്ന കല്യാണം കഴിയാറാകുമ്പോഴെങ്കിലും അങ്ങ് എത്താൻ പറ്റുമോ? എവിടെ പോണെങ്കിലും നിനക്ക് ഇത് തന്നെ താമസം താമസം. സമയത്തിന് ഒരു കാര്യത്തിന് ഇറങ്ങൂല. ഇനി ഒരു 5 മിനിറ്റിനുള്ളിൽ ഇറങ്ങിയില്ലെങ്കിൽ നമ്മൾ ആ കല്യാണത്തിന് ഇനി പോണില്ല കേട്ടല്ലോ. എന്റെ ക്ഷമ നശിച്ച്. മോളെ റീനെ, എങ്ങ് വന്നേ. ദേ, നീ ഒന്ന് പറഞ്ഞേ, ചേട്ടൻ ഈ തൊപ്പി വെക്കുന്നതാണോ അതേ കൂളിംഗ് ഗ്ലാസ് വെക്കുന്നതാണോ ഗ്ലാമർ കൂടുതൽ?
ഏത് വെച്ചാലും ഈ മരമോൻ തന്നെ അല്ലേ?
നീ നിന്ന് പെറുപെറുക്കാതെ പറ, ഏതാ നല്ലതെന്നോ.
ആ കൂളിംഗ് ഗ്ലാസ്സാ കുറച്ചുകൂടെ നല്ലത്. ഇതെന്താ ഒരുമാതിരി മാജീഷ്യന്മാരുടെ തൊപ്പി പോലെ.
ഓ മോളെ, ഇതൊക്കെയാ അപ്പൊ ട്രെൻഡ്. പോയി വേഗം ഡ്രസ്സ് മാറിയിട്ട് വാ. വല്ല ജീൻസോ ടോപ്പോ അങ്ങനെ ഇട്ടാ മതി കേട്ടോ. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം നെഞ്ചിരയിലലിയുന്നു.
ശ്ശോ, എന്താ ചേട്ടാ ഇത്? നേരെ നോക്കി വണ്ടി ഓട്ടിക്ക്.
ഓ, വണ്ടിയൊക്കെ ഓടിക്കോളും മുത്തേ. ചേട്ടനൊരു ഉമ്മ തരട്ടെ?
ഓ വേണ്ട.
ഷോ, അങ്ങനെ പറയല്ലേ മുത്തേ. എന്താ മുത്തിന്റെ മുഖത്തൊരു വിഷമം? ചേട്ടനൊരു ഡയമണ്ട് റിങ് വാങ്ങിച്ചു തരട്ടെ? കൃഷ്ണ ഗുരുവായൂരപ്പ, ദേവി മഹാമായേ കാത്തോളണേ. സന്ധ്യേ, എടി സന്ധ്യേ.
ആ ഏട്ടാ പറയ്.
ഇന്ന് തൊട്ട് 13 ദിവസം എനിക്ക് വ്രതമാണ് കേട്ടോ. ഈ വീട്ടിൽ മാംസാദികളൊന്നും തന്നെ വെക്കരുത്. പിന്നെ കുട്ടികളുടെ അടുത്ത് പറയണം, കറക്റ്റ് 6 മണിക്ക് തന്നെ പൂജാമുറിയിൽ വിളക്ക് കത്തിച്ച് തൊഴുവാൻ. ഞാനേ അടുത്തുള്ള അമ്പലം വരെ പോയി 5-6 ശയന പ്രദക്ഷിണമൊക്കെ വെച്ചിട്ട് വരാം. പിന്നെ ആ തുളസിത്തറയിൽ തുളസിക്ക് നീ വെള്ളം ഒഴിച്ചില്ലേ, അതിനൊരു വാടലുണ്ട്. ആ എടിയേ, ഞാനിന്ന് ആ കവല വരെ പോയിട്ട് വരാം.
അയ്യേ ചേട്ടാ, വേറെ ഷർട്ടും മുണ്ടും എടുത്തിട്ടോണ്ട് പോ ചേട്ടാ. ഇത് എന്തോന്ന് വേഷമാ, തല പോലും കോതിയിട്ടില്ല.
പിന്നെ ഞാൻ ഫാഷൻ പരേഡിനല്ലേ പോകുന്നത്, ഇതൊക്കെ മതി.
ചേട്ടന് കുറച്ച് മോഡലായിട്ടൊക്കെ നടന്നൂടെ? എൻ്റെ അയൽക്കൂട്ടത്തിലെ പെണ്ണുങ്ങൾ എപ്പോഴും എന്നെ കളിയാക്കും, ചേട്ടനൊരു പഴഞ്ച രീതിയിലാ ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് പോകുന്നതെന്നും പറഞ്ഞു.
അയ്യോ പിന്നെ നിന്റെ അയൽക്കൂട്ടത്തിലെ പെണ്ണുങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവിതശൈലി മാറ്റാം. നിനക്ക് അത്രയ്ക്ക് നാണക്കേടാണെങ്കിൽ ഞാൻ നിന്റെ ഭർത്താവാണെന്ന് നീ പറയണ്ട. പറ എൻ്റെ മുത്തേ, മുത്തിന് പിന്നെ എന്തോന്ന് വേണം? ആ ആ ആ ആ കമ്പനി എന്നോ? ആ എന്താ പ്രത്യേകിച്ച്? ആ നാളെ ഞാൻ നേരത്തെ തന്നെ ജോലിക്ക് വന്നോളാം സാർ. ആ പറ മുത്തേ. അതേ, അവൾ ഇതിലേക്കൂടെ പോയി, അതാ ഞാൻ വിഷയം മാറ്റിയത്. ആ മുത്തിന് പിന്നെ ചുരിദാർ വേണോ അതോ വാച്ച് വേണോ? ഷോ, എനിക്കെൻ്റെ മുത്തിനെ കാണാൻ കൊതിയായി.
ചേട്ടാ ഫുഡ് കഴിക്കാൻ വാ, എടുത്ത് വെച്ച്. ചേട്ടാ എപ്പോഴും ഈ ഫോണ് നോക്കൊണ്ടിരിക്കാതെ ഇങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വാ.
ഓ ഞാൻ വരാം. ഞാൻ എപ്പോഴും ഫോണിലൊന്നും കളിക്കുന്നില്ലല്ലോ, ഓഫീസിൽ നിന്ന് വന്നിട്ടല്ലേ കളിക്കുന്നത്. നീ പിന്നെ വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് എപ്പോഴും ഫോണിൽ കളിക്കാമല്ലോ അല്ലേ?
ഓ പിന്നെ വീട്ടിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞ് ഞാൻ എപ്പോഴും ഫോണിൽ കളിച്ചോണ്ടിരിക്കുകയാണോ? അപ്പോൾ ഈ വീട്ടു ജോലിയും കൊച്ചുങ്ങളെ കാര്യവും ഈ പാചകവും എല്ലാം എങ്ങനെ ഞാൻ ചെയ്യുന്നത്? ഏട്ടനാണെങ്കിലോ ഓഫീസിൽ നിന്ന് വരുന്ന തന്നെ ഒരു നേരമായിട്ട്, എന്നിട്ട് എന്നോടെ മക്കളോടെ ഒന്നും സംസാരിക്കാതെ 24 മണിക്കൂറും ഫോണിൽ നോക്കൊണ്ട് ഒരേ ഇരിപ്പും.
എനിക്ക് ഓഫീസിൽ നിന്ന് വരുമ്പോഴല്ലേ ഈ സമയം കിട്ടുന്നത്, എനിക്കൊരു എൻ്റർടൈൻമെൻ്റ് ഒക്കെ വേണ്ടേ?